ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് കുറച്ച് താമരകളുടെ ട്യൂബറിന്റെ സെയിലാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിന്റെയും വളരെ കുറച്ച് കുറച്ച് സ്റ്റോക്കുകൾ മാത്രമാണുള്ളത്. അപ്പോൾ ഓരോ വെറൈറ്റിയുടെയും പേരും അതുപോലെ തന്നെ ട്യൂബറിന്റെ സൈസും റേറ്റും നമ്മൾ കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ. കാരണം 100 120 നമുക്ക് റേറ്റ് വരുന്നത്. അപ്പം ഇത് വൈറ്റ് പിയോണിയാണ് കേട്ടോ പൂ വരുന്നത്. നമ്മൾ സൈഡിൽ കൊടുത്തിട്ടുണ്ട് 100, 150, 200 എന്നിങ്ങനെ മൂന്ന് റേറ്റിലാണ് നമുക്ക് ട്യൂബർ വരുന്നത്. ഇത് പിങ്ക് ക്ലൗഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ആണ് കേട്ടോ. അത് 80, 170, 220 തോന്നുന്നു പറഞ്ഞു അത്രയാണ് റേറ്റ്. ഈ ഒരു വെറൈറ്റി പുതിയ വെറൈറ്റി 250 രൂപയാണ് ട്യൂബറിന്റെ റേറ്റ്. എത്ര നമ്മുടെ ഇതാ നോക്കിക്കേ ഗ്രോത്ത് ടിപ്പ് നോക്കിയാൽ ഓരോ ഇതിലും. ഇത് അടുത്ത വെറൈറ്റി 180 രൂപയാണ്. അടുത്തത് ഇത് പുതിയ വെറൈറ്റി, എന്താ അതിന്റെ പൂവ്, 200 രൂപയാണ് റേറ്റ് കേട്ടോ. അടുത്ത വെറൈറ്റി ഇതാ ഇത് ഗ്രീൻ ആപ്പിളിന്റെയൊക്കെ കളർ, ഇത് 350 രൂപയാണ് ട്യൂബറിന്റെ റേറ്റ് വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ടോട്ടൽ എടുക്കുന്ന ഇതനുസരിച്ച് ട്യൂബർ അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ കിട്ടും. എനിക്കിതിൽ ലക്ഷ്മി ഭയങ്കരമായിട്ട് ഇഷ്ടമായി.